Hi guys, welcome back another video. So guys, ഇതിനെ kanhangad town ഇന്നത്തെ ക്വസ്റ്റ്യൻ തന്ന് നമ്മളെ കേരളത്തിൽ ഫോറസ്റ്റ് ഇല്ലാത്തൊരു ജില്ലയുണ്ട്, അത് ഏതാണെന്നാണ്. ഗൈസ്, ക്യാമറ മുമ്പിൽ ആൾക്കാർ നടന്നു പോകുന്നു, ശ്രദ്ധിക്കുന്നൊന്നുമില്ല ആരും. അപ്പോൾ സോ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. സോ എത്ര ആൾക്കാർക്ക് പൈസ കൊടുക്കും, എത്ര പൈസ വാങ്ങി പോകും, എത്ര ഉത്തരം പറയും നോക്കാം. ചേച്ചി ഒരു ക്വസ്റ്റ്യൻ കേട്ടോ, യൂട്യൂബിലൂടെ, don't worry. ഏഹ് നമ്മളെ കേരളത്തിലെ ഫോറസ്റ്റ് ഇല്ലാത്ത ജില്ല ഏത്?
ഫോറസ്റ്റ് ഇല്ലാത്ത
ഇല്ലാത്തൊരു ജില്ല, അങ്ങനെ ഒരു ജില്ലയുണ്ട്, അത് ഏതറിയോ? ചിന്തിച്ച് നോക്ക്, കിട്ടും.
പാലക്കാടാണോ?
ഏഹ് പാലക്കാടല്ല. ഒന്നുകൂടി പറഞ്ഞു, പ്രശ്നമില്ല, ഒന്നുകൂടി പറഞ്ഞു.
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം അല്ല, സോറി. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ നൂറ് പേര് നൂറ് പേരും എന്നെ ഫോളോ ചെയ്താൽ നൂറ് പേരും ഫോളോ യൂട്യൂബർ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്താൽ നൂറ് പേരും.
വേണ്ട, എനിക്ക് ആവശ്യമില്ല.
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ചെയ്യണമെന്നല്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ വെച്ച് ചെയ്തിട്ട് ഇല്ല അല്ലേ? ഓക്കെ സാറല്ലേ, പോട്ടെ. ഇതാ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മളെ കേരളത്തിൽ ഫോറസ്റ്റ് ഇല്ലാത്തൊരു ജില്ലയുണ്ട്, അത് ഏത് പറഞ്ഞായി? ഫോറസ്റ്റ് കാടുകളില്ലാത്തൊരു ജില്ലയുണ്ട്. എറണാകുളം, കൊച്ചി, രണ്ടൊന്നാണ് സാറല്ല.
കൊച്ചി. കണ്ണൂര്.
കണ്ണൂര്.
ഫോറസ്റ്റ് ഇല്ലാത്ത ജില്ലയാ?
യെസ്, ഫോറസ്റ്റ് ഇല്ലാത്ത ജില്ല. ഇങ്ങോട്ടൊന്നു ക്യാമറ കാണാൻ ഇങ്ങോട്ടൊന്നു പറഞ്ഞോ.
ഫോറസ്റ്റ് ഇല്ലാത്ത ജില്ല ഏതിടാ?
ആ അതന്നെ ജില്ല ഏത് ചിന്തിക്ക്.
പറഞ്ഞാടാ പറയാ.
അത് നമ്മൾ യൂട്യൂബ് ചാനൽ വരും, നിങ്ങൾക്ക് അറിയാത്ത ചാനൽ യൂട്യൂബ് ചാനൽ വരും.
ക്ലൂ ഉണ്ടാ?
ക്ലൂ പറഞ്ഞത് അത് കേരളത്തിൽ പെട്ട ജില്ലയാണ്.
കേരളത്തിൽ.
ഏഹ് ശരിക്കുള്ള കടന്ന് ശരിക്കുള്ള സംഭവമാണ് കേരളത്തിൽ. അതൊന്നും അങ്ങനെ പറയാൻ വയ്യ. ആ സൈഡ് ഓക്കെ, ഇത് ഇങ്ങോട്ടല്ല, ഇങ്ങോട്ടേ കേരളം കഴിഞ്ഞ്.
ആ,
ബേം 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 മാൻ, ടൈം കൂടുന്നുണ്ട്.
അറിയില്ലടാ, അറിയില്ലടാ.
അറിയ അറിയത്തില്ല. ഓക്കെ സാറില്ല, pot. That was right answer, that was right answer. A boy, that was right answer boy, you got hundred rupees. First തെറ്റാണ് സാറില്ല, പോട്ട്. അപ്പൊ ഹാപ്പി അല്ലേ മുത്തേ? ഹാപ്പി അല്ലേ?
അടിപൊളി
വീഡിയോസ് കാണുന്നുണ്ടോ? എങ്ങനെയുണ്ട്?
അടിപൊളി വീടടാ.
അടിപൊളി. ഓക്കെ, സെറ്റ് വരുന്നത്. നമ്മളെ കേരളത്തിലെ ഫോറസ്റ്റ് ഇല്ലാത്തൊരു ജില്ലയുണ്ട്, അതേതറിയോ?
ഫോറസ്റ്റ് ഇല്ലാതെ ഇല്ല.
ആ,
ആ, Thiruvananthapuram.
that was wrong answer. വേറെ എന്തെങ്കിലും പറയാണ്ടെങ്കിൽ എനിക്കൊരു ചാൻസും കൂടി കാണാൻ ബേജാറാണ്. വേം വേം ചിന്തിക്ക് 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 ചിന്തിക്ക്.
Malappuram.
Malappuram, that was wrong answer. ആളെ കാണണ്ടാ നീ എന്താണ് വൈ? അപ്പൊ സാറില്ല, പോട്ട്, കാണാം.
ആ.
റെഡി? നമ്മളെ കേരളത്തിലെ ഫോറസ്റ്റ് ഇല്ലാത്തൊരു ജില്ലയുണ്ട്, അത് ഏതറിയോ?
ഫോറസ്റ്റ് ഇല്ലാത്തയാ? ആ, ആലപ്പുഴ, എറണാകുളം.
ഏതെങ്കിലും ഒന്ന് പറയും.
എറണാകുളം.
Ernakulam, Kozhikode. Kozhikode. That was wrong answer. സാറില്ല, പോട്ട്. എനിക്കൊരു കഥ അറിയോ? Alappuzha right answer.
Alappuzha.
Alappuzha right answer. Okay സാറില്ല, പോട്ട്. നമ്മുടെ വീഡിയോ യൂട്യൂബ് ചാനൽ വരും, കാണണം, ഷെയർ ചെയ്യണം, സെറ്റ് ആക്കണം. ഓക്കെ, പവർ ആക്കില്ലേ? സെറ്റ് അല്ലേ?
ആ, സെറ്റ്.
ഗേൾസ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ഓക്കെ, നമ്മളെ കേരളത്തിലെ ഫോറസ്റ്റ് ഇല്ലാത്തൊരു ജില്ലയുണ്ട്, ഏതറിയോ?
ചിന്തിച്ച് ഒന്നും പറയേ. പതിനാല് ജില്ലയിലൊന്നും പറഞ്ഞാ പോരെ. അറിയില്ല പറഞ്ഞത് അത് നഷ്ടമല്ലേ?
ആലപ്പുഴ.
ആലപ്പുഴ.
പാലക്കാടാണോ?
That was wrong answer. This was right answer. Okay, you got hundred rupees. Happy അല്ലേ? ഓക്കെ, വരുന്നു. സോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കേട്ടിട്ടുണ്ട്. ചെറിയ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മളെ കേരളത്തിൽ ഫോറസ്റ്റ് കാടുകളില്ലാത്തൊരു ജില്ലയുണ്ട്. അത് ഏതറിയോ?
കണ്ണൂർ.
കണ്ണൂർ. അത് തെറ്റ്, സാരല്ല, പോട്ട്. നീ പിന്നെ ലാസ്റ്റ് വീഡിയോ കണ്ടിനാ?
ലാസ്റ്റ് കണ്ടിട്ടാ കണ്ടു വരുന്നുണ്ട്.
ഏത് കണ്ടിന്? നീ എത്ര പഠിക്കുന്നത്?
ഏ ഏഴ് എട്ടിലൊക്കെ.
എത്ര പഠി ഏഴ് നെട്ടിലൊക്കെ പോകുന്നത്. സിമ്പിളാന്ന്. ഏ ചിന്തിക്കണം. ഓക്കെ, എൻ്റെ രണ്ട് കയ്യിൽ എത്ര വിരലുണ്ട്?
പത്ത്.
പത്ത്. അത് പത്ത് കയ്യിൽ എത്ര വിരലുണ്ടാവും?
പത്ത്.
കൈ കൈകളിൽ എത്ര വിരലുകളുണ്ടാവും?
പത്ത് കയ്യിൽ എത്ര വിരലുണ്ടാവും?
ആ യെസ്, നൂറ്.
നൂറ്.
ചിന്തിക്കറാ, ചിന്തിക്ക്. ഞാൻ നിക്ക് പൈസ തരണം കാശ് ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞു ചിന്തിക്ക്.
രണ്ടയിൽ
രണ്ട് കയ്യിൽ പത്ത് വിരല്, പത്ത് കയ്യിൽ എത്ര വിരലുണ്ടാവും?
അമ്പത്.
യെസ്. അങ്ങനെ നിക്ക് തരണം കാശിന് അതുകൊണ്ട് വന്നേട്ടാ. ഓക്കെ അല്ലെ? ഫസ്റ്റ് ഊക്കിട്ടേ. ഓക്കെ, ഹാപ്പി അല്ലേ?
ആ, മിസ്ബാഹ്.
പേരെന്താ പറഞ്ഞേ? മിസ് ബാഗ്. എവിടെ സ്ഥലം?
മുട്ടുന്തല.
മുട്ടുന്നല്ലേ? അപ്പൊ മിസ് ബാഗ് മുട്ടുന്നല്ലേ? അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ചാനല്. ആ, അപ്പൊ ഓക്കെ, വരുന്നു.
ആ, ചെയ്തിനി. നിങ്ങൾ വിളിച്ചാൽ നമുക്ക്.
അന്നോട് കേക്ക്, നമ്മളെ കേരളത്തില് ഫോറസ്റ്റ് ഇല്ലാത്ത ജില്ലയുണ്ട്, ഏതറിയോ?
ഫോറസ്റ്റ് ഇല്ലാത്ത ജില്ലയാ?
ആ, Ernakulam.
Ernakulam.
That was wrong answer guys. സാറല്ല, pot. Next time, better next time. നമ്മളെ കേരളത്തിലെ ഫോറസ്റ്റ് ഇല്ലാത്തൊരു ജില്ലയുണ്ട്, അത് ഏതോ മാത്രം പറഞ്ഞാൽ സിമ്പിളാണ്. ആ, ഫോറസ്റ്റ് ഇല്ലാത്തൊരു ജില്ലയുണ്ട്.
ഇല്ലാത്ത ഫോറസ്റ്റ് ഇല്ലാത്ത ജില്ലയാ?
ആ, അങ്ങനെല്ലാം ഉണ്ട്.
ചിന്തിക്കട്ടെ.
യെസ്, കുറച്ച് ചിന്തിച്ചോ.
കാസർഗോഡാ?
Kasaragod, Alappuzha.
Alappuzha.
That was right answer. നിന്റെ പറഞ്ഞ തെറ്റ്. കാസർഗോഡ് നമ്മളെ ഇതില്ല അവിടെ. അപ്പൊ അതെല്ലാം ഉണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാല്. അപ്പൊ അല്ല, അപ്പൊ പോട്ട്. കാസർഗോഡ് ഫോറസ്റ്റിലാർന്ന് ഈ കാണുന്ന റാണിപുരം. അതെന്താ?
നാളായി.
അതെന്താ? അപ്പൊ ഓക്കെ സാറിലെ pot, better next time. Okay, so സിമ്പിളാണ്, don't worry, പഠിക്കണ്ടേ വേണ്ട. ഓക്കെ, ചിന്തിച്ചാൽ മാത്രം മതി. ബുദ്ധിനെ മാത്രം ആൻസർ കിട്ടുമെന്ന് പറയുന്നില്ല, ബുദ്ധിയിലെല്ലാം കിട്ടും. ഓക്കെ, നമ്മളെ കേരളത്തിലെ ഫോറസ്റ്റ് ഇല്ലാത്തൊരു ജില്ലയുണ്ട്, അതേത്? ഇല്ലാത്തൊരു ജില്ലയുണ്ട്.
ആലപ്പുഴ.
Alappuzha,
Pathanamthitta.
Pathanamthitta,
Kasaragod.
Kasaragod, Kozhikode, Kannur.
Kozhikode. Kannur.
That was right answer. You got hundred rupees. Yes, അത്രേ ഉള്ളൂ. ഏഹ് അപ്പൊ ഹാപ്പി അല്ലേ? ഏഹ് വീഡിയോസ് കാണുന്നുണ്ടോ? സെറ്റല്ലേ വീഡിയോ? പിരാന്തനല്ലേ? അപ്പൊ അത്രേ ഉള്ളൂ. വരുന്നു. ഓക്കെ, അതെ, സുഖന്നല്ലേ? എവിടെ പോയേ?
ഞാൻ പള്ളി.
പള്ളിയിലും. അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ നൂറ് പേരും. ഏഹ് നമ്മളെ കേരളത്തിലെ ഫോറസ്റ്റ് ഇല്ലാത്തൊരു ജില്ലയുണ്ട്, മനസ്സിലായോ?
ആ, ഇല്ല, അറിയില്ല.
ഏഹ് അറിയില്ല. എടാ, എന്തെങ്കിലും പതിനാല് ജില്ലയല്ലേ, നീ ഏതെങ്കിലും ഒന്ന് പറയ് പറയേ.
ആ, Kasaragod.
Kasaragod. That was wrong answer. സാറല്ലേ, പോട്ട്. അപ്പൊ ഹാപ്പി അല്ലേ നീ?
ആ ആ.
ഹാപ്പി അല്ലേ? ഇത്രയും പറയുന്ന പൈസ എടുത്ത് ഹാപ്പി ആയിരുന്നു എടുത്ത് ഞാൻ ആദ്യം കാണുന്നതാണ്. അപ്പൊ സെറ്റ്. Okay, ready. നമ്മളെ കേരളത്തിലെ ഫോറസ്റ്റ് ഇല്ലാത്തൊരു ജില്ലയുണ്ട്. Did you know?
Forest ആ,
ഇല്ലാത്തൊരു ജില്ല. ആ, അതേത്?
ഫോറസ്റ്റ് ഇല്ലാത്ത Ernakulam.
Ernakulam.
ആ, Ernakulam.
Ernakulam. That was wrong answer. സാറില്ല, പോട്ടെ. ഓക്കെ, പിന്നെ കാണാം. ഓക്കെ, നമ്മളെ കേരളത്തിലെ ഫോറസ്റ്റ് ഇല്ലാത്തൊരു ജില്ലയുണ്ട്. അത് ഏത് മാത്രം പറയാം. ഇത് ക്വസ്റ്റ്യൻ തന്നു. ജില്ല ജില്ല അമേൻ അറിയോ? അറിയില്ല.
Alappuzha.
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 Alappuzha. That was wrong answer അല്ല, റൈറ്റ് ആൻസർ. ആലപ്പുഴടാ പിടിച്ചടാ. ആ, ഹാപ്പി അല്ലേ? നമ്മളെ അക്കൗണ്ട് ഫോളോ ആക്കലുണ്ടോ?
ഇല്ല ഇല്ല.
ഷേ, അപ്പൊ എക്സ്ട്രാ നൂറ് രൂപ കളഞ്ഞല്ലേ. സാറിലെ പോട്ടെ. ഞാനിപ്പോ ഇൻസ്റ്റാ യൂട്യൂബിലോട്ട് വീഡിയോ വരും, അപ്പൊ കണ്ടാൽ മതി.
ആ.
ഫോളോ ആക്കാം, മസ്റ്റ് സെറ്റ് ആക്കാം, തരാം. നമ്മളെ കേരളത്തിലെ ഫോറസ്റ്റ് ഇല്ലാത്തൊരു ജില്ലയുണ്ട്. അത് ഏതൊന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇടുക്കി. ഫോറസ്റ്റ് ഇല്ലാത്ത ജില്ല ഇടുക്കി. ഫോറസ്റ്റ് ഇല്ലാത്ത ജില്ല ഇടുക്കി. കഴിഞ്ഞ വീട്ടിലെ ഏറ്റവും ഫോറസ്റ്റ് ഉള്ള ജില്ലേന്റെ ആൻസർ ആണ് ഇടുക്കി. അതാ പറഞ്ഞ ഇടുക്കി. ക്യാമറ കാണിക്കണല്ലോ നീ. ഓക്കെ, പറയും.
ജില്ല വരുമ്പോ ഇപ്പോ തിരുവനന്തപുരം.
തിരുവനന്തപുരം. അതിന് ഊക്കിട്ടുണ്ടായിരുന്നു, പക്ഷെ ഊക്കുന്നില്ല. സാറില്ല, പോട്ടെ.
കാസർഗോഡ്.
കാസർഗോഡ്.
കൊല്ലം.
കൊല്ലം. കാസർഗോഡ്. എല്ലാം പൊട്ടത്തെറ്റാണ്. സാറില്ല, പോട്ടെ. ഇനി ആൻസർ യൂട്യൂബ് ചാനൽ വരും, കാണണം. ഓക്കെ ഓക്കെ എടാ, തിരുവനന്തപുരം തിരുവനന്തപുരത്ത് കുറേ കുന്നും മലലുണ്ട്. ഏഹ് ഒന്ന് ഒന്ന് ചിന്തിക്കണം. അപ്പൊ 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 ഹാപ്പി. നമുക്ക് നാളെ വീട്ടിൽ വെച്ച് കാണാം. ഓക്കെ. നമ്മളെ കേരളത്തിലെ ഫോറസ്റ്റിലൊരു ജില്ലയുണ്ട്. അത് ഏതറിയോ?
ഫോറസ്റ്റ് ഇല്ലാത്തയോ? ആലപ്പുഴയോ?
Alappuzha.
Pathanamthitta.
Pathanamthitta. You got hundred rupees. You are right answer.
Thank you.
Okay, happy അല്ലേ വരുന്നത്? സോ കേരളത്തിൽ ഫോറസ്റ്റിലെ ജില്ല ഏതെങ്കിലും മനസ്സിലായാലും ആലപ്പുഴയാണ് right answer. So next video കുമ്പളെന്നായിരിക്കും. ഈ കുമ്പളത്തെ വീഡിയോ കുമ്പളത്തെ ആൾക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുമ്പളെന്ന് കമന്റ് ഇടും. സോ സ്റ്റേറ്റ് കൊണ്ട് അപ്പോൾ അതിന് വീഡിയോ പവർ ആയിരിക്കും. ഇന്ന് ചെറിയ ഷോർട്ട് വീഡിയോ ആയിരുന്നു. സോ ഉച്ചയായി കുറച്ച് ചൂടെടുക്കുകയാണെങ്കിൽ സോ നമ്മൾ വൈൻഡപ്പ് ആക്കാണ്. തെറ്റാം. Do subscribe, do share. അപ്പോൾ തെറ്റാം.